IPL കിരീടങ്ങളൊന്നും നേടാനായിട്ടില്ലെങ്കിലും ഐപിഎല്ലിൽ ഏറ്റവുമധികം ആരാധക പിന്തുണയുള്ള ടീമാണ് ആർസിബി എന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി കെജിഎഫ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന Kohli, Glen Maxwell, Faf Duplesis എന്നിവരായിരുന്നു ടീമിന്റെ നട്ടെല്ല്. എന്നാൽ 2025ലെ ഐപിഎൽ സീസണിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അടിമുടി മാറ്റത്തിനായി ഒരുങ്ങുകയാണ് ആർസിബി. പുതിയ സീസണിൽ Kohli യെ തന്നെ വീണ്ടും നായകനാക്കാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. ഇതോടെ ഫാഫ് ഡുപ്ലസിയെ ടീം കൈവിടുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ആർസിബിയെ അൺഫോളോ ചെയ്തിരിക്കുകയാണ് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ Glen Maxwell. ഇതോടെ പുതിയ സീസണിൽ മാക്സ്വെല്ലിനെയും ആർസിബി ഡ്രോപ്പ് ചെയ്യുമെന്ന അഭ്യൂഹമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ഐപിഎൽ സീസണിൽ 10 ഇന്നിംഗ്സുകളിൽ നിന്നും വെറും 52 റൺസ് മാത്രമായിരുന്നു മാക്സ്വെൽ നേടിയത്. ഉയർന്ന വില നൽകി മാക്സ്വെല്ലിനെ ഇനിയും ടീമിൽ നിലനിർത്തേണ്ടതില്ലെന്നാണ് ആർസിബി മാനേജ്മെന്റിന്റെ തീരുമാനം. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയ്ക്കായി പതിവായി മികച്ച പ്രകടനങ്ങൾ തുടരുമ്പോഴും ഐപിഎല്ലിൽ തന്റെ പേരിനൊത്ത പ്രകടനം കാഴ്ചവെക്കുവാൻ മാക്സ്വെല്ലിനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് താരത്തിന് പുറത്തേക്കുള്ള വഴിയൊരുങ്ങുന്നത്. കെജിഎഫിൽ നിന്നും ഡുപ്ലസിയും മാക്സ്വെല്ലും പിരിയുന്ന സാഹചര്യത്തിൽ കർണാടക സ്വദേശിയും ഇന്ത്യൻ താരവുമായ കെഎൽ രാഹുലിനെ ആർസിബി തിരിച്ചെത്തിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. മുംബൈ ഇന്ത്യൻസ് വിടുമെന്ന് കരുതുന്ന സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ എന്നിവരെയും അടുത്ത സീസണിൽ ആർസിബി ലക്ഷ്യമിടുന്നുണ്ട്.